ഹായ് ഫ്രണ്ട്സ്, ഒരു പിൻകോഡിൽ ഒരാൾക്ക് മാത്രം ലഭിക്കുന്ന ഒരടിപൊളി ബിസിനസ് അവസരത്തിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. മുതൽ മുടക്കാൻ 1 ലക്ഷം രൂപയും കയ്യിലൊരു സ്മാർട്ട് ഫോണുമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ബിസിനസിന്റെ ഫ്രാഞ്ചൈസിയാകാം. പ്രത്യേകതകൾ: ഒരു പിൻകോഡിൽ ഒരു ഫ്രാഞ്ചൈസി മാത്രം. ഫ്രാഞ്ചൈസി ഏരിയയിൽ ബിസിനസ് നടന്നാലും ഇല്ലെങ്കിലും ഫ്രാഞ്ചൈസി ഹോൾഡർക്ക് വരുമാനം ലഭിക്കുന്നു. ഒരു പ്രൊഡക്റ്റ് സ്റ്റോക്ക് ചെയ്യുകയോ വിതരണം ചെയ്യുകയോ വേണ്ട. ആയതിനാൽ ഡെഡ് സ്റ്റോക്കുകളോ റിസ്കുകളോ നേരിടേണ്ടി വരുന്നില്ല. ഈ ബിസിനസ്സിന് ഓഫീസോ സ്റ്റാഫുകളോ ആവശ്യമില്ല. തൽഫലമായി വാടകയോ ശമ്പളമോ കൊടുക്കേണ്ടിയും വരുന്നില്ല. നഷ്ടസാധ്യതകൾ തീരെയില്ല. ഇത്തരത്തിൽ 100% വിജയസാധ്യതയുള്ളതും ഒപ്പം 100% പ്രോഫിറ്റ് ലഭിക്കുന്നതുമായ ഈ ഡിജിറ്റൽ ബിസിനസിന്റെ ഒരു ഫ്രാഞ്ചൈസി എത്രയും വേഗം സ്വന്തമാക്കിക്കൊള്ളൂ. കാരണം ഒരു പോസ്റ്റൽ പിൻകോഡിൽ ഒരാൾക്ക് മാത്രമേ ഈ സുവർണാവസരം ലഭിക്കുകയുള്ളൂ. ആയതിനാൽ ഈ ഡിജിറ്റൽ യുഗത്തിൽ ഈ ഡിജിറ്റൽ ബിസിനസ് ആശയത്തിൽ ഒരു ഫ്രാഞ്ചൈസി എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഒരു ഫ്രാഞ്ചൈസിക്ക് ലഭിക്കുന്ന ബെനഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. Bidding benefits. 1 ലക്ഷം രൂപ മുടക്കുന്ന ഒരു ഫ്രാഞ്ചൈസിക്ക് 50,000 ബിഡ് പോയിന്റുകൾ ലഭിക്കുന്നു. ഈ ബിഡ് പോയിന്റുകൾ ഉപയോഗിച്ച് ബിഡിംഗിൽ പങ്കെടുത്താൽ ഇപ്പോഴത്തെ ബിഡിംഗ് സ്റ്റാറ്റസ് പ്രകാരം 3 മുതൽ 5 യൂണിറ്റ് ഷെയർ വരെ, അതായത് 500 ഷെയർ ബിറ്റുകൾ വരെ ലഭിക്കാവുന്നതാണ്. ഈ ഷെയർ ബിറ്റുകൾ 20 മാസം വരെ സ്റ്റോക്ക് ചെയ്താൽ ഫ്രാഞ്ചൈസിക്ക് ദിവസേന ഇൻസെന്റീവുകളും ഒപ്പം ഷെയർ ബിറ്റുകൾക്ക് വിലവർധനവും ലഭിക്കുന്നതാണ്. ഇതനുസരിച്ച് 1 ലക്ഷം യൂണിറ്റ് ഷെയർ ബിഡിംഗിലൂടെ റിലീസാകുന്നതുവരെ ഫ്രാഞ്ചൈസി അവരുടെ കൈവശമുള്ള ഷെയർ ബിറ്റുകൾ ഹോൾഡ് ചെയ്താൽ ഇതുവഴി ഫ്രാഞ്ചൈസിക്ക് മിനിമം 5 കോടി രൂപ വരെ പ്രോഫിറ്റ് ലഭിക്കുന്നതാണ്. 2. ഇൻസെന്റീവ്സ്. ബിഡിംഗിലൂടെ ഫ്രാഞ്ചൈസിക്ക് ലഭിച്ച ഷെയർ ബിറ്റുകൾ 20 മാസത്തേക്ക് സ്റ്റോക്ക് ചെയ്യുന്ന പക്ഷം ദിവസേന 330 രൂപ വെച്ച് മാസത്തിൽ 10,000 രൂപ വരെ ഇൻസെന്റീവ് ലഭിക്കുന്നു. ഫ്രാഞ്ചൈസി ഏരിയയിൽ ബിസിനസ് നടന്നാലും ഇല്ലെങ്കിലും ഈ ഇൻസെന്റീവ് 20 മാസം വരെ തുടർച്ചയായി ലഭിക്കുന്നതാണ്. ഇതനുസരിച്ച് ഒരു ഫ്രാഞ്ചൈസിക്ക് അവരുടെ മുടക്ക് മുതൽ 20 മാസം കൊണ്ട് ഇൻസെന്റീവിലൂടെ ഇരട്ടിയായി തിരികെ ലഭിക്കുന്നു. 3. Card activation commission. Franchisee pincode ഏരിയയിൽ ആക്ടിവേറ്റ് ആകുന്ന ഓരോ 1000 രൂപയുടെ ഡിജിറ്റൽ കാർഡുകൾക്കും ഫ്രാഞ്ചൈസിക്ക് 100 രൂപ വെച്ച് കമ്മീഷൻ ലഭിക്കുന്നു. ഫ്രാഞ്ചൈസി ഏരിയയിൽ ഫ്രാഞ്ചൈസി വഴി ഇൻഡയറക്റ്റായി നടക്കുന്ന ഓരോ കാർഡ് ആക്ടിവേഷനുകൾക്കും 350 രൂപ വെച്ച് ഫ്രാഞ്ചൈസിക്ക് കമ്മീഷൻ ലഭിക്കുന്നു. ഫ്രാഞ്ചൈസി ഏരിയയിൽ ഫ്രാഞ്ചൈസി നേരിട്ട് നടത്തുന്ന ഓരോ കാർഡ് ആക്ടിവേഷനുകൾക്കും 400 രൂപ വെച്ച് ഫ്രാഞ്ചൈസിക്ക് കമ്മീഷൻ ലഭിക്കുന്നു. അതായത് നിങ്ങളുടെ ഫ്രാഞ്ചൈസി ഏരിയയിൽ 1000 രൂപയുടെ ഒരു കാർഡ് ആക്ടിവേഷൻ നടക്കുമ്പോൾ 100 രൂപ മുതൽ 400 രൂപ വരെ നിങ്ങൾക്ക് കാർഡ് ആക്ടിവേഷൻ കമ്മീഷൻ ലഭിക്കുന്നു എന്നർത്ഥം. ആയതിനാൽ ഈ ഡിജിറ്റൽ യുഗത്തിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെയും ഡിജിറ്റൽ അസറ്റുകളുടെയും സാധ്യത തിരിച്ചറിഞ്ഞ് ഈ സുവർണാവസരത്തെ വിനിയോഗപ്പെടുത്തി ഞങ്ങളുടെ വിജയത്തിൽ ഒരു പങ്കാളിയാകാനും ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു അംഗമാകാനും നിങ്ങളെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വളരാം, മറ്റുള്ളവരെ വളർത്തിക്കൊണ്ട്. ജയ് MMS.